I once again issue a strong appeal, both to the parties involved and to the international community, so that an end may be put to the conflict in the Holy Land.
ഗസയിലെ സുസ്ഥിരമായ വെടിനിർത്തലിനായി ഞാൻ യാചിക്കുകയാണ്. മാനുഷികമായ സഹായം സുഗമമായി ഗസയിലെത്തണം. മനുഷ്യാവകാശ നിയമങ്ങൾ പൂർണ്ണമായും ബഹുമാനിക്കപ്പെടണം. ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ വാക്കുകളാണിത്. ഗസയിൽ ഇസ്രായേൽ ആക്രമണങ്ങളിലും പട്ടിണി മൂലവും നിരവധി പേർ മരിക്കുന്നതിനിടെയാണ് സമാധാനത്തിനായി അഭ്യർത്ഥിച്ച് മാർപ്പാപ്പ രംഗത്തെത്തിയത്. മനുഷ്യർക്ക് കൂട്ടത്തോടെ ശിക്ഷ നൽകുന്നത് ഒഴിവാക്കണമെന്നും നിർബന്ധിതമായി കുടിയൊഴിപ്പിക്കുന്നതിൽ നിന്നും ഇസ്രായേൽ പിന്മാറണമെന്നുമുള്ള മാർപ്പാപ്പയുടെ വാക്കുകൾ വൻ കരഘോഷത്തോടെയാണ് സ്വീകരിക്കപ്പെട്ടത്. വത്തിക്കാനിൽ ഗസയിലെ വെടിനിർത്തൽ ആഹ്വാനം ചെയ്ത് മാർപ്പാപ്പ നടത്തിയ പ്രസംഗം ഈ കരഘോഷം മൂലം രണ്ട് തവണ നിർത്തിവെക്കേണ്ടി വന്നു. അതെ, മനുഷ്യത്വമുള്ളവർ ഒരുമിക്കുകയാണ്. ഗസയിൽ ഇസ്രായേൽ തുടരുന്ന നരനായാട്ട് അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജെറുസലേമിലെ സഭാതലവന്മാരും രംഗത്തെത്തി. പാത്രിയാർക്കീസ് തിയോഫിലോസ് മൂന്നാമനും അർമേനിയൻ, ഫ്രാൻസിസ്കൻ, ലാറ്റിൻ, ആംഗ്ലിക്കൻ സഭകളുടെ നേതാക്കളുമാണ് സമാധാനത്തിന്റെ സന്ദേശവാഹകരായത്. മനഃപൂർവ്വം പട്ടിണിക്കിടുന്ന ഗസയിലെ കുട്ടികൾ ഭക്ഷണത്തിനായി നിലവിളിക്കുകയാണ്. നിരപരാധികൾ നിരന്തരം കഷ്ടപ്പെടുകയാണ്. ജീവനുകൾ സംരക്ഷിക്കപ്പെടണം. മനുഷ്യത്വം തലയുയർത്തി നിൽക്കണം. അമേരിക്കൻ സെനറ്റർമാരായ Chris Van Hollen, Jeff Merkley എന്നിവരുമായി നടത്തിയ ചർച്ചയിൽ സഭാതലവന്മാർ ചൂണ്ടിക്കാട്ടി. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായത്തിലെ ഒൻപതാം വാക്യവും അവർ ഓർമ്മിപ്പിച്ചു. സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും.